ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ ലങ്കാമർദ്ദനം തുടരുകയാണ്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. ഭയമോടതു പൊഴുതു നിശിചരികളുമുണർന്നിതു പാർത്ത നേരം കവിവീരനെ കാണായി. ഇവനമിത ബലസഹിത നെടിനികരമൊച്ചയും എന്തൊരു ജന്തുവിതെന്തിനു വന്നതും സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയില്ലയോ ചൊല്ലടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാക്കാരോ ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിന് കാരണം എന്ത് ചൊൽ നീ അറിഞ്ഞില്ലയോ ചൊല്ലു ഇവനാരടോ. ശബ്ദകോലാഹലം കേട്ട് ഭയഭീതരായി ഉണർന്ന രാക്ഷസ സ്ത്രീകൾ ഹനുമാനെ കണ്ടു. ഇടിനാദം പോലെ ശബ്ദമുള്ള ഇവൻ അതിബൽവാൻ തന്നെ. ഇവൻ എന്ത് ജന്തുവാണ്? എന്തിനാണ് ഇവിടെ വന്നത്? ഇങ്ങനെയെല്ലാം ചിന്തിച്ചു രാക്ഷസികൾ സീതാദേവിയോടായി ചോദിച്ചു. ഹേ സുന്ദരി, നിന്റെ അടുക്കൽ വന്ന് വിശേഷങ്ങൾ ഇവൻ പറഞ്ഞില്ലേ? ഞങ്ങൾ ഇവനെ കണ്ട് ആകെ ഭയപ്പെട്ടിരിക്കുകയാണ്. വാനര രൂപം സ്വീകരിച്ച ഇവൻ യഥാർത്ഥത്തിൽ ആരാണ്? രാത്രിയുടെ ഇരുട്ടിൽ വന്ന് ഇവൻ ഇവിടെ വന്നതിന് കാരണമെന്താണ്? ഇതെല്ലാം നിനക്കറിഞ്ഞുകൂടെ? പറയൂ, ഇവൻ ആരാണ്? രജനീചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർ കൊഴിഞ്ഞറിയാവതോ? ഭയമിവനെ നികിടഭുവി കണ്ടുമൻ മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര. രാക്ഷസിമാരുടെ ചോദ്യത്തിനു മറുപടിയായി സീതാദേവി പറഞ്ഞു, രാക്ഷസന്മാരുടെ മായാവിദ്യകളാണിതെല്ലാം. ഇവനെ കണ്ട് എൻ്റെ മനസ്സിലും ഭയം വർദ്ധിക്കുന്നുണ്ടല്ലോ. ഞാനിനി എന്താണ് ചെയ്യുന്നത് ഈശ്വര എന്ന് സീതാദേവിയും ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അവനി മകളവരോടിത് ചൊന്ന നേരത്തവരാശി ലങ്കേശ്വരനോട് ചൊല്ലിയിടിനാൻ. ഒരു വിപിന ചരണമിതബലന ജലസന്നിഭൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിന് കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. സീതാദേവിയുടെ വാക്കുകൾ കേട്ട് രാക്ഷസികൾ കൊട്ടാരത്തിൽ ഓടിച്ചെന്ന് രാവണനോട് വിവരങ്ങൾ പറഞ്ഞു. അമിത ബലവാനും പർവ്വതതുല്യ ശരീരമുള്ളവനുമായ ഒരു വാനരൻ ഉദ്യാനമെല്ലാം നശിപ്പിച്ചു പൊരുതുവാൻ തയ്യാറായി വന്ന അവൻ യാതൊരു ഭയവും കൂടാതെ കേളീവനത്തിലെ മാളികയും തല്ലി തകർത്തു. ഹരേ കൃഷ്ണ.